സഹപാഠിയുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സൗഹൃദ ക്ലബിലെ വിദ്യാർത്ഥികൾ ഭക്ഷ്യമേള നടത്തി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പഠിക്കുന്ന മതുപ്പുള്ളി വടക്കേക്കര സ്വദേശിയായ വിദ്യാർത്ഥിക്കാണ് വീടൊരുക്കുന്നത്. പഠനത്തിൽ മികവുള്ള വിദ്യാർത്ഥിയുടെ കുടുംബം വാടക വീട്ടിലാണ് താമസം.
പിതാവിന്റെ മരണശേഷം കുടുംബത്തിന്റെ വിഷമാവസ്ഥ മനസ്സിലാക്കിയ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നാണ് കുട്ടിക്ക് വീട് നിർമ്മിച്ചു നൽകണമെന്ന തീരുമാനത്തിലെത്തിയത്. തൃത്താല NSS ക്ലസ്റ്ററിൽ നിന്ന് ഭവന പദ്ധതിക്കുള്ള പിന്തുണയും കിട്ടി. വീടിനുള്ള തുക കണ്ടെത്താനായി സ്കൂളിൽ 8 കൗണ്ടറുകളിലായി പഞ്ഞിമിഠായി മുതൽ നെയ്ച്ചോറ് വരെ വിവിധ വിഭവങ്ങളൊരുക്കി വിൽപ്പന നടത്തി. ഇതിൽ നിന്ന് ലഭിച്ച വരുമാനം വീടിന്റെ പ്രാഥമിക നിർമ്മാണത്തിനായി ഉപയോഗിക്കുമെന്ന് പ്രിൻസിപ്പൽ SS Sheena പറഞ്ഞു. 8 ലക്ഷം രൂപയാണ് ആകെ ചിലവ് കണക്കാക്കുന്നത്. സ്കൂൾ കലോത്സവങ്ങളിൽ നിന്ന് കുട്ടികൾ ചെറിയ വരുമാനം കണ്ടെത്തിയിരുന്നു. അടുത്ത ഘട്ടത്തിൽ NSS വോളണ്ടിയർമാർ പായസമേള, ബിരിയാണി ചലഞ്ച് എന്നിവയും ഒരുക്കുന്നുണ്ട്. കൂടാതെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും സഹകരണ പ്രതീക്ഷയുണ്ടെന്നും NSS programme officer Shine പറയുന്നു. ഭക്ഷ്യമേള പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CM Manomohan ഉദ്ഘാടനം ചെയ്തു. PTA president P Manikandan അധ്യക്ഷനായി. Block member TR Shereena, ward member T Prema, school പ്രധാനാധ്യാപകൻ E Unnikrishnan, principal AS Sheena, PM Mansoor, Pushpamani എന്നിവർ സംസാരിച്ചു.
തൃത്താല സബ് ജില്ലയിലെ മുഴുവൻ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളിൽ നിന്ന് അർഹതപ്പെട്ട ഒരു കുട്ടിക്ക് വീട് വെച്ച് നൽകുന്ന പദ്ധതിയാണ് ഭവനം. അപ്പോൾ അതിനായിട്ട് 10 സ്കൂളുകളിൽ നിന്ന് തിരഞ്ഞെടുത്തത് ചാത്തന്നൂർ സ്കൂളിലെ ഒരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടി ഭവനം എന്ന പദ്ധതി തുടങ്ങി. അതിന്റെ തറപ്പണി കഴിഞ്ഞു. ആ ബേസ്മെൻറ്റ് മണ്ണ് ഫില്ല് ചെയ്തിരിക്കുകയാണ്. ഏതാണ്ട് ഒരു 8 ലക്ഷം രൂപ നമ്മൾ എസ്റ്റിമേറ്റ് പ്രതീക്ഷിക്കുന്നുണ്ടാണ്. അപ്പോൾ കുട്ടികളിൽ പല രീതിയിലുള്ള അതിൽ ഫണ്ട് കണ്ടെത്തുന്നുണ്ട്. സ്കൂളിൽ 4-ാം തീയതി ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ഫണ്ട് കണ്ടെത്തുന്നുണ്ട്. പിന്നെ ആ ക്ലാസ്സിലെ കുട്ടികൾ ചേർന്നിട്ട് ഒരു പായസ ചലഞ്ച് നടത്തുന്നുണ്ട്. പിന്നെ അങ്ങനെ പല രീതിയിലുള്ള സഹായങ്ങൾ കൊണ്ട് നമ്മൾ ആ വീട് പണിയാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഏകദേശം 40 ലക്ഷത്തിലധികം വളണ്ടിയറുള്ള ഒരു പ്രസ്ഥാനമായിട്ട് NSS മാറിയിരിക്കുകയാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചാത്തന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ എന്തെങ്കിലും സമൂഹത്തിന് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം, അതും വെറുതെ ഒരു ചെറിയ കാര്യങ്ങളായ പോലെ കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ടും അതുപോലെ തന്നെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യണം എന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരു ഭവനം
CCTV news, Thrithala.